So Bigg Boss Malayalam season 7-ൽ money box പ്രതീക്ഷിച്ചിരുന്ന കണ്ടസ്റ്റൻസിനെയും അതുപോലെ തന്നെ നമ്മൾ പ്രേക്ഷകരെയും നല്ല രീതിയിൽ പറ്റിച്ചിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. മണി ബോക്സിൽ വലിയൊരു എമൗണ്ട് കാത്തിരുന്ന കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരുന്ന കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. ആദ്യം തന്നെ നമ്മുടെ നെവിന് പണി കൊടുത്തു. അങ്ങനെ ഒരു മണി ബോക്സ് ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ എടുക്കാൻ തയ്യാറായിട്ട് നിന്നിരുന്ന ആദിലയ്ക്കും ഒരു പണി കൊടുത്തു. അതുപോലെ നല്ലൊരു മണി ബോക്സ് ടാസ്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ പ്രേക്ഷകരെയൊക്കെ പറ്റിച്ചുകൊണ്ടാണ് ചില്ലറ പൈസകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരാഴ്ചയിലെ മണി ബോക്സ് ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ്. എന്താണെങ്കിലും എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു ടാസ്കിൽ ഒതുങ്ങി പോകത്തില്ല. നല്ല വലിയ എമൗണ്ടുകൾ വരുന്ന മണി ബോക്സുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം തുടക്കം തന്നെ നല്ലൊരു എമൗണ്ട് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മണ്ടന്മാരായിട്ടുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ആദ്യം തന്നെ എടുത്തോട്ട് പോകും. കഴിഞ്ഞൊരു സീസണിൽ നമ്മൾ കണ്ടതാണ്, സായി വലിയ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് വലിയൊരു എമൗണ്ട് വരുന്നതിന് പകരം 5 ലക്ഷം വന്നപ്പോൾ ആള് 5 ലക്ഷത്തിന്റെ പെട്ടി എടുത്ത് പുറത്തേക്ക് പോയത്. ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും തുടക്കം തന്നെ ഈ ഒരു ടാസ്ക് കൊളവാക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസിന്റെ ഈ ഒരു നിലവിലെ ഗെയിം സ്ട്രാറ്റജി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞൊരു തമിഴ് ബിഗ് ബോസ് സീസൺ 8-ലാണെന്നുണ്ടെങ്കിൽ പോലും മണി ബോക്സ് എടുത്ത് പുറത്തേക്ക് പോകുക എന്നുള്ള സ്ഥിരം ഫോർമാറ്റ് മാറ്റി പിടിച്ചുകൊണ്ടായിരുന്നു തമിഴില് ബിഗ് ബോസ് ഈ ഒരു മണി ബോക്സ് ടാസ്ക് നടത്തിയത്. ഒരു റേസിംഗ് ഗെയിം വെക്കുകയും ആ ഒരു സമയത്തിനുള്ളിൽ ഇന്ന ഇത്ര മീറ്റർ ഓടിപ്പോയി ആ ഒരു മണി ബോക്സ് എടുത്തുകൊണ്ട് തിരികെ വന്നാൽ ആ കണ്ടസ്റ്റന്റിന് ആ ഒരു സീസൺ കണ്ടിന്യൂ ചെയ്യാമെന്ന രീതിയിലായിരുന്നു തമിഴിൽ കണ്ടക്ട് ചെയ്തിരുന്നത് കഴിഞ്ഞ ഒരു സീസണിൽ. സോ അതുപോലെ തന്നെ മലയാളത്തിലും മണി ബോക്സ് ടാസ്ക് എന്ന് പറയുന്നത് വേറൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ വേറൊരു ഫോർമാറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നതായിരിക്കണം ഈ ഒരു സീസണിൽ നമ്മുടെ Malayalam Bigg Boss team plan ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആദ്യം തന്നെ കുറച്ച് 10,000, 20,000, 30,000, 50,000 എന്നൊക്കെയുള്ള എമൗണ്ടുകളൊക്കെ വെച്ചുകൊണ്ട് ഓരോ ടാസ്കുകൾ നടത്തി ആ ടാസ്കുകളിൽ വിന്നാകുന്നവർക്കൊക്കെ ആ ഒരു എമൗണ്ട് എടുക്കാം. അത് കഴിഞ്ഞ് സ്ലോലി ആ ഒരു ഗെയിമിന്റെ കാഠിന്യം കൂട്ടിക്കൊണ്ട് വരികയും അല്ലെങ്കിൽ മണി ബോക്സിൽ നല്ലൊരു എമൗണ്ട് കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള പ്ലാൻ ഇവർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു മണി ബോക്സ് ടാസ്ക് അട്ടർ ഫ്ലോപ്പായി പോകാനുള്ള സാധ്യതകളുണ്ട്. എനിവേസ് നമുക്ക് നോക്കാം. തമിഴിൽ വന്നതുപോലെ അത്രയ്ക്ക് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഒന്നും ഈ ഒരു മലയാളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. എന്നാൽ പോലും ഇതുപോലെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി ഗെയിം കളിച്ച് അല്ലെങ്കിൽ വിന്നാകുന്നവർക്ക് ഇത്ര എമൗണ്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വിന്നറിന്റെ ആ ഒരു എമൗണ്ടിൽ നിന്ന് ഇത്ര ഇത്ര എമൗണ്ടുകൾ കുറച്ച് മുൻപോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു നാളെയും കൂടെ ചിലപ്പം കാണുമായിരിക്കും ചെറിയ ചെറിയ എമൗണ്ടുകൾ ഇതുപോലെ ഗെയിമുകൾ ജയിച്ച് എടുത്തുകൊണ്ട് 10,000, 20,000, 50,000 എന്നൊക്കെ പറഞ്ഞു കൊണ്ട് ഓരോ ഗെയിമുകളിൽ വിൻ ചെയ്ത് എല്ലാവർക്കും എടുക്കാമെന്നുള്ള ഒരു രീതി. അത് കഴിയുമ്പം ഒരു 2 ലക്ഷം 3 ലക്ഷം കുറേശ്ശെ ഇങ്ങനെ വീതിച്ച് കഴിയുമ്പോൾ ഒരു ബിഗ് എമൗണ്ടിലേക്ക് വരുമ്പം ഒരു റിസ്ക് ഫാക്ടറും കൂടെ ചിലപ്പം ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം. ആ ഒരു ടാസ്ക് വിൻ ചെയ്യാം, അല്ലെങ്കിൽ പങ്കെടുക്കുന്നവർക്ക് വിൻ ചെയ്താൽ മാത്രമേ ആ ഒരു എമൗണ്ട് കിട്ടത്തുള്ളൂ, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആൾ പുറത്തു പോകും എന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു റിസ്കി ഫാക്ടർ അല്ലെങ്കിൽ ഒരു എലമെന്റ് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. അങ്ങനെ ഒരു ഗെയിം വഴിയാണോ അല്ലെങ്കിൽ ഒരു ഗാംബ്ലിംഗ് ഗെയിം വഴിയാണോ ഈ ഒരു മണി ബോക്സ് നടത്താൻ പോകുന്നത്, അതോ ഡയറക്റ്റ് ആയിട്ട് പെട്ടി വെക്കുവോ നല്ലൊരു എമൗണ്ട് കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് എടുത്ത് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ബിഗ് ബോസ് വരും ദിവസങ്ങളിൽ മണി ബോക്സ് ആയിട്ട് നല്ലൊരു എമൗണ്ട് കൊണ്ടുവന്ന് വെക്കുമോ, നമ്മുടെ കണ്ടസ്റ്റൻസിൽ ആരായിരിക്കും മണി ബോക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ സാധ്യത എന്നൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.